ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളത്തേക്കാണ്. ഇപ്പോൾ സമയം നാലേ കാല്. നമുക്ക് നാലരയ്ക്ക് ബസ്സുണ്ട്. അപ്പം നാലരയ്ക്ക് നമ്മൾ ഓട്ടോയ്ക്കകത്താണ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ നാല് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറി നാലര ആകുമ്പോഴാണല്ലോ ബസ് എടുക്കുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്തു, ബസ് എടുത്തു. ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ആലപ്പുഴ എത്തിയിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ നല്ല രസമുണ്ടായിരുന്നു. രാവിലെ അടിപൊളിയായിരുന്നു. അവിടുത്തെ സീൻസും ലൈക്ക് നല്ല നല്ല രസമുണ്ടായിരുന്നു. മറ്റേ സൂര്യൻ ഉദിച്ചു വരുന്ന സമയമായിരുന്നുകൊണ്ട് നല്ല വെളിച്ചവും നല്ല നല്ല തണുപ്പും ബസ്സിരുന്ന് അടിപൊളി കാഴ്ചയായിരുന്നു. രാവിലത്തെ ക്ഷീണം കൊണ്ട് നമ്മൾ കിടന്ന് ഉറങ്ങി. അതിനുശേഷം നമ്മൾ എറണാകുളത്തേക്ക് എത്തി. എറണാകുളം ഇടപ്പള്ളി ബൈപ്പാസിലായിരുന്നു. അങ്ങനെ നമ്മളൊരു ഊബറും വിളിച്ച് നേരെ ഓഫീസിൻ്റെ അവിടെ പോയി. ഓഫീസിൻ്റെ അവിടെ ഇപ്പോൾ എട്ടൊരു എട്ട് മണിയൊക്കെ ആയതേ ഉള്ളൂ. ഒമ്പത് മണിക്കാണ് നമ്മൾ ഓഫീസ് തുറക്കുന്നത്. സോ നമ്മളൊരു കാപ്പിയായി കുടിച്ചിങ്ങനെ ഇരുന്ന് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പതുക്കെ നടന്ന് ഓഫീസിൽ കയറി. അങ്ങനെ ഓഫീസിൽ സാറിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. നമ്മുടെ ബസ് പിന്നെ അത് കഴിഞ്ഞ് രണ്ടരയ്ക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പന്ത്രണ്ടരയായിരുന്നു. പിന്നെ കുറേ സമയം നമുക്ക് ഇഷ്ടംപോലെ സമയം കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ സ്റ്റുഡിയോയിൽ കൂടെ തെണ്ടി തിരിഞ്ഞിട്ടൊക്കെ ഇറങ്ങി വരാമെന്ന്. അങ്ങനെ സ്റ്റുഡിയോയിൽ പോയി ഒന്ന് രണ്ട് സാധനമൊക്കെ ഞാൻ നോക്കി വെച്ചു. പിന്നെ ബാക്കിയൊക്കെ ഞാൻ അതുപോലെ പിന്നെ അവിടെ തന്നെ തിരിച്ചു വെച്ചു. എനിക്ക് ഞാൻ ചുമ്മാ ഒരു രസത്തിന് ഞാൻ എടുത്ത് വെച്ചാൽ പിന്നെ ഞാൻ പൈസയുടെ ചിലവ് ആലോചിച്ചപ്പോൾ ഞാൻ അതുപോലെ തന്നെ തിരിച്ചത് വെച്ചു. പിന്നെ നമ്മൾ ഊബറിനകത്ത് കയറി നേരെ പള്ളി തന്നെ പോകണം. ജുവൽ രാവിലത്തെ ക്ഷീണമെല്ലാം ഒറ്റയടിക്ക് തീർക്കുമായിരുന്നു. നാലരയ്ക്ക് എണീച്ചെങ്കിലും അവൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു. രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഉറങ്ങിയാൽ പിന്നെ എണീക്കത്തില്ലെന്നറിയാം. അങ്ങനെ ഞങ്ങൾ പിന്നെയും നമുക്കിപ്പോൾ സമയമുണ്ടായിരുന്നു. നമ്മൾ നേരെ ലുലുവിലേക്ക് കയറി ഫുഡ് കഴിക്കാനായിട്ട്. വേറെ അവിടെ ഒരു കടയും നമ്മൾ കണ്ടില്ല. അങ്ങനെ നമ്മൾ കൊച്ചി ലുലുവിലേക്ക് കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് പൊതിച്ചോറ് പറഞ്ഞു. അങ്ങനെ പൊതിച്ചോറിനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മളവിടെ നിന്നത്. ദാ ഇവിടെ ഇങ്ങനെ ബിരിയാണി എല്ലാം ഇരിപ്പുണ്ട്. പക്ഷേ നമുക്ക് ബിരിയാണിക്ക് ഒരു മൂടും ഇല്ല. ഞങ്ങളങ്ങനെ പൊതിച്ചോറ് മേടിച്ച് നമ്മൾ സീറ്റ് നല്ല തിരക്കുണ്ടായിരുന്നു. ഫ്രൈഡേ സാറ്റർഡേ ആയിരുന്നു. സാറ്റർഡേ ആയിരുന്നതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ നാലരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് നമ്മൾ ഒരു കാപ്പിയും കുടിച്ചിട്ടായിരുന്നു അവിടെ നിന്നും ഇറങ്ങിയത്. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളൊരു കോൾഡ് കോഫി കുടിക്കാൻ വേണ്ടി പോയി. പക്ഷേ ഞങ്ങൾ കോൾഡ് എന്തോ ഒരു സാധനമാണ് കുടിച്ചത്.
അപ്പോൾ ആ കോൾഡ് കോഫിയുടെ റിവ്യൂവും ബാക്കിയുള്ള വീഡിയോ ഞാൻ സെക്കൻഡ് പാർട്ടാക്കി ഇടും. Okay, bye bye.